അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ പലജാതി രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. മാരകമായ രോഗങ്ങളെ കൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരങ്ങൾ, സുഹൃത്തുക്കള്, കൂട്ടുകാര്, കുടുംബക്കാര് നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുണ്ട്. എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങൾക്കും അല്ലാഹു കാമിലായ ആജിലായ ശമനം നൽകട്ടെ, ശിഫാ നൽകട്ടെ. എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെ കാത്തുരക്ഷിക്കട്ടെ. എത്ര വലിയ രോഗം വന്നാലും, ഡോക്ടർമാർ കയ്യൊഴിഞ്ഞ രോഗമാണെങ്കിലും ദിക്റുകളിലൂടെയും ദ്വാകളിലൂടെയും സ്വലാത്തുകളിലൂടെയും പരിശുദ്ധ ഖുർആനിലൂടെയും നമുക്കത് മന്ത്രിച്ച് വെള്ളം കുടിച്ചാൽ നിമിഷ നേരം കൊണ്ട് ഡോക്ടർമാർ കയ്യൊഴിഞ്ഞ രോഗം വരെ ശിഫയായ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. ഏത് രോഗത്തിനും ശിഫയുള്ളൊരു സ്വലാത്ത് മഹത്തുക്കള് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സ്വലാത്തിന്റെ പേരാണ് സ്വലാത്ത് തിബ്ബിൽ ഖുലൂബ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവായിഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂരിൽ അബ്സാരി വദിയായിഹാ വഖൂത്തിൽ അർവാഹി വഗിദായിഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ചെറിയൊരു സ്വലാത്താണ്. നാമെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട, കാണാതെ പഠിക്കേണ്ട ഒരു സ്വലാത്താണ്. സ്വലാത്ത് തിബ്ബിൽ ഖുലൂബിന്റെ മഹത്വങ്ങൾ കിതാബുകളിൽ നോക്കിയാൽ ഒരുപാട് നമുക്ക് പറയാനുണ്ട്. ഉമൻ ഖറഅഹാ സബ്അ മറാത്തിൻ, ഒരാള് എല്ലാ ദിവസവും ഏഴ് വട്ടം സ്വലാത്ത് തിബ്ബിൽ ഖുലൂബ് ചൊല്ലി, അലാ മാഇൻ, വെള്ളത്തിൽ ഊതി ആ വെള്ളം ഒരാൾ കുടിച്ചാൽ കാന ലഹു തഹ്സീറുൻ അജീബുൻ ജിദ്ദാ, വലിയ അത്ഭുതങ്ങൾ അവന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. എത്ര വലിയ രോഗമുണ്ടെങ്കിലും അതൊക്കെയും ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പെട്ടെന്ന് മാറ്റിക്കൊടുക്കും. വമുജറബുൻ ഫീ ഇലാജി കുല്ലിൽ അംറാദ്, ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ ഇതിനെ കൊണ്ട് എത്ര വലിയ രോഗമാണെങ്കിലും, ഡോക്ടർ കയ്യൊഴിഞ്ഞ റിജക്ട് ചെയ്ത രോഗമാണെങ്കിലും അള്ളാഹു ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നിമിഷ നേരം കൊണ്ട് അള്ളാഹു മാറ്റി കൊടുക്കും. നമുക്കറിയാം, സ്വലാത്ത് എല്ലാത്തിനും പരിഹാരമുള്ളതാണ്. ആത്മീയമായ നമ്മുടെ ഉന്നതിക്ക് സ്വലാത്ത് അത്യാവശ്യമാണ്. ദുന്യവിയും ഉഖ്റവിയുമായ സകലമാന പ്രശ്നങ്ങൾക്കും സ്വലാത്ത് പരിഹാരമാണ്. സ്വലാത്ത് നാം ജീവിതത്തിൽ പതിവാക്കുക. സ്വലാത്ത് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളും അള്ളാഹുവിന്റെ ദുന്യാവിലില്ല. അന്ന ഹാദിഹി സ്വലാത്തു സീഗത്തു തിബ്ബി ളാഹിരി വൽ ബാത്തിനി, ളാഹിറും ബാത്തിനുമായ സർവ്വ രോഗങ്ങൾക്കും swalath thibb ഖുലൂബ് പരിഹാരമാണ്. തുഖറഉ അൽഫൈന അലാ അയ്യി മർദിൻ, ഏത് രോഗം വന്നാലും രണ്ടായിരം വട്ടം ചൊല്ലിയാൽ അത് പെട്ടെന്ന് ശിഫയാകുമെന്ന് മഹത്തുക്കളെ നമ്മെ പഠിപ്പിക്കുന്നു. എത്ര വലിയ രോഗമാണെങ്കിലും. വക്കീല അർബഉ മിഅ, ചില മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട് നാനൂറ് വട്ടം ചൊല്ലി മന്ത്രിച്ച് വെള്ളം കുടിക്കുക, രണ്ടായിരം വട്ടം ചൊല്ലി മന്ത്രിച്ച് വെള്ളം കുടിച്ചാൽ എത്ര വലിയ രോഗമാണെങ്കിലും അള്ളാഹു ശിഫയാക്കി കൊടുക്കും. അമാദുഹാ ഫഹുവ യൗമിൻ, ഓരോ ദിവസവും ചൊല്ലുകയാണെങ്കിൽ മിഅത മറ, നൂറ് വട്ടം ചൊല്ലണം. സ്വബാഹൻ ബഅദ സ്വലാത്തിൽ ഫജ്ർ, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം നൂറ് വട്ടം. വമസാഅൻ, വൈകുന്നേരമാണെങ്കിൽ ബഅദ സ്വലാത്തിൽ അസ്രി, അസ്ർ നിസ്കാരത്തിന്റെ ശേഷം. വഖീല വഖബല സ്വലാത്തിൽ മഗ്രിബി, മഗ്രിബ് നിസ്കാരത്തിന്റെ മുമ്പായി നൂറ് വട്ടം ചൊല്ലി വെള്ളം കുടിക്കണം. ലഹാ തഅസീറുൻ അജീബുൻ ഫി അലാജിൽ അംറാദിൽ ഖൽബി, എത്ര വലിയ രോഗമാണെങ്കിലും അത്ര വലിയ എവിടെ പോയാലും എത്രയാണ് ഏത് എത്ര ഹോസ്പിറ്റലിലാണ് പോയത്, എത്ര ഡോക്ടർമാരെയാ കണ്ടത്, എന്ത് ചെയ്തിട്ടും ഒരു ശമനവുമില്ല, ഒരു ശിഫയുമില്ല, ഒരു സുഖവുമില്ല. നാം ആത്മീയതയിലേക്ക് അവസാനത്തുന്നതാണ് ആത്മീയതയിലേക്ക് സ്വലാത്തും ദിക്റും ദുആയും നേർച്ചയും അതൊക്കെ ചിന്തിക്കുന്ന അവസാനം. അപ്പൊ സ്വലാത്ത് എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ആയുധമാണ്. സ്വലാത്ത് നമ്മുടെ കൽവിയായ രോഗങ്ങളെ മാറ്റും. കൽബിലെ ഉജുബും കിബറും അഹങ്കാരമൊക്കെ മാറ്റിയെടുക്കും, കൽബിനെ ശുദ്ധീകരിക്കും. സ്വലാത്ത് പതിവാക്കുന്നവരുടെ ജീവിതത്തിൽ അള്ളാഹു ദാരിദ്ര്യം കൊടുക്കൂല, ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. സന്തോഷമുള്ള നല്ലൊരു ജീവിതം ഉണ്ടാകും, മനസ്സിന് എപ്പോഴും റാഹത്തുണ്ടാകും, സന്തോഷം ഉണ്ടാകും. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നല്ലൊരു നശാത്ത്, ഉന്മേഷം നമുക്കുണ്ടാകും. സ്വലാത്തുകൾ നാം ആഴ്ചയിൽ മാത്രം, ആഴ്ചയിൽ വെള്ളിയാഴ്ച രാവ് അതല്ലെങ്കിൽ തിങ്കളാഴ്ച രാവ് ചൊല്ലേണ്ട ഒന്നല്ല, അല്ലെങ്കിൽ മാസത്തിലൊരു സ്വലാത്ത് മജ്‌ലിസിൽ പങ്കെടുക്കുക, ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. എല്ലാ ദിവസവും സ്വലാത്ത് നാം പതിവാക്കണം.
സ്വലാത്ത് തിബ്ബുൽ ഖുലൂബ് എല്ലാവരും പഠിച്ചു വെക്കണം. ഒരുപാട് സ്വലാത്തുകളുണ്ട്. സ്വലാത്തുൻ നാരിയ എല്ലാവർക്കും അറിയാം. സ്വലാത്തുൽ ഫാത്തിഹ്, സ്വലാത്തുൽ മുൻജിയ, സ്വലാത്തു താജ്, സ്വലാത്തു നൂറ്, എത്ര സ്വലാത്തുകളാണുള്ളത്. സ്വലാത്തിന്റെ മഹത്വങ്ങൾ പറയാൻ തന്നെ മഹാ മഹത്തുക്കള് കിതാബുകളെ രചിച്ചിട്ടുണ്ട്. ഓരോ ദിവസം ചൊല്ലേണ്ട സ്വലാത്തുകൾ, ദലായിലുൽ ഖൈറാത്ത് അടക്കമുള്ള ഒരുപാട് സ്വലാത്തിന്റെ മഹത്വങ്ങൾ പറയുന്ന കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. സ്വലാത്ത് ചൊല്ലി കടം വീടിയ ഒരുപാട് സംഭവങ്ങൾ കിതാബുകളിൽ മറ്റുകളെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മാറാത്ത രോഗങ്ങൾ, ഡോക്ടർമാർ കൈയൊഴിഞ്ഞ രോഗങ്ങളെ ഇനി നിനക്ക് മരുന്നില്ല, നിങ്ങൾക്ക് മരുന്നില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കുന്ന ഡോക്ടർമാർ കൈയൊഴിഞ്ഞ റിജക്ട് ചെയ്ത രോഗങ്ങൾ വരെ സ്വലാത്ത് ചൊല്ലി മന്ത്രിച്ചു കൊടുത്തപ്പോൾ ഷിഫയായ ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. അപ്പൊ നാം സ്വലാത്തുകൾ പതിവാക്കണം. പ്രത്യേകിച്ചും എല്ലാ ദിവസവും സ്വലാത്ത് തിബ്ബുൽ ഖുലൂബ് സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഒരു ഏഴ് വട്ടം ചൊല്ലി ഒരു ഗ്ലാസ് വെള്ളത്തിൽ അല്ലെങ്കിൽ ഒരു പാത്രം വെള്ളത്തിൽ നാം മന്ത്രിച്ച് അത് കുടിച്ചാൽ സകലമാന രോഗങ്ങൾക്കും അതിൽ ശിഫയുണ്ട്. അള്ളാഹു നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ നൽകട്ടെ. നാം അറിയാത്ത, നാം കാണാത്ത, നമ്മുടെ കണ്ണിൽ പെടാത്ത രോഗങ്ങൾ എവിടെയെങ്കിലും ശരീരത്തിന്റെ ഉള്ളോ പുറത്തുണ്ടെങ്കിൽ പടച്ചവൻ അതൊക്കെ നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ താങ്ങാൻ കഴിയാത്ത മാരകമായ മരുന്നില്ലാത്ത ഒരു രോഗം ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബക്കാരെ കാക്കണേ അല്ലാ. ഞങ്ങളെ ജ്യേഷ്ഠാനുജന്മാരെ കാക്കണേ അല്ലാ. പെങ്ങന്മാര്, സഹോദരിമാര്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവര്, ഉസ്താദന്മാര്, ശിഷ്യന്മാര്, ഭക്ഷണം നൽകിയവർ, വസ്ത്രം നൽകിയവർ, പണം നൽകിയവർ, പാനീയം നൽകിയവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, നാം സ്നേഹിക്കുന്നവർ, ഈ ക്ലാസ് കേൾക്കുന്നവർ, ഈ ക്ലാസ്സിൽ എല്ലാ ദിവസവും പങ്കെടുക്കുന്നവർ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർ, എല്ലാവർക്കും നീ ആഫിയത്തും ആരോഗ്യവും സുഖവും സന്തോഷം നൽകണേ അല്ലാ. ഒരു രോഗവും ജീവിക്കുന്ന കാലത്തോളം നീ നൽകല്ലേ അല്ലാ. എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട ദുരന്തങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. കാലമുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ. പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.